നമസ്കാരം. ടോൾ നിരോധനം കഴിഞ്ഞതോടെ കടലിൽ മത്സ്യങ്ങളൊക്കെ വീണ്ടും ചാകരയായി മാറുന്നു. മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട മത്സ്യങ്ങളൊക്കെ തന്നെ ലഭ്യമാകുന്നു. മത്തിയും അയലയും നെത്തോലിയും ഒക്കെ കടലിൽ ഇപ്പോൾ സുലഭമായി ലഭിക്കുന്ന കാലഘട്ടമാണ്. എങ്കിൽ പോലും വള്ളം നിറയെ മീൻ കിട്ടിയാലും മത്സ്യത്തൊഴിലാളികളുടെ വീട്ടിൽ അടുപ്പ് പുകയുന്നില്ല. അവർ ഇപ്പോഴും അരവയറാണ് എന്ന് പറയേണ്ടുന്ന സാഹചര്യം. മത്സ്യങ്ങൾ കരക്കെത്തിക്കുമ്പോൾ ലേലത്തിൽ ന്യായമായ വില ഇവർക്ക് ലഭ്യമാകുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. ഒരു കിലോ വലിയ അയലയ്ക്ക് വിപണിയിൽ എൺപത്തിയഞ്ച് രൂപയാണെങ്കിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ലഭ്യമാകുന്നത് വെറും മുപ്പത് രൂപ മാത്രമാണ്. ഒരു കിലോ മത്തിക്ക് ഇരുപത്തിയഞ്ച് രൂപയാണ് ലഭ്യമാകുന്നത്. ഇത് കിലോയ്ക്ക് നൂറ് രൂപയ്ക്കാണ് കച്ചവടക്കാർ വിൽക്കുന്നത്. ഹാർബറിൽ നിന്ന് നത്തോലി നാൽപ്പത് രൂപയ്ക്കാണ് മൊത്ത കച്ചവടക്കാർ വാങ്ങുന്നത്. പക്ഷെ അത് വിൽക്കുന്നത് നൂറ് രൂപ വിലയിട്ടിട്ടാണ്. ചെമ്പാൻ എഴുപത് രൂപയ്ക്ക് വിപണിയിൽ വിൽക്കുമ്പോൾ മത്സ്യത്തൊഴിലാളികൾക്ക് അതിൽ നിന്ന് ലഭ്യമാകുന്നത് വെറും ഇരുപത് രൂപ മാത്രം. നൂറ്റി അൻപത് രൂപയുള്ള മാന്തളിന് നൂറ് രൂപയാണ് ഇത്തരത്തിൽ ലഭ്യമാകുന്നത്. വലിയ ബോട്ടുകൾ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ അയ്യായിരം കിലോ വരെ മീനുകളുമായിട്ടാണ് തിരിച്ചെത്തുന്നത്. പത്ത് തൊഴിലാളികൾ പോകുന്ന ബോട്ടിന് മൂന്ന് ദിവസത്തേക്ക് കടലിൽ പോകാൻ ആയിരത്തി ഇരുന്നൂറ് ലിറ്റർ ഡീസലും നാലായിരം രൂപയുടെ ഭക്ഷണവും പതിനായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഐസും ഒക്കെ ആവശ്യമുണ്ട്. ചെലവിന്റെ പകുതിയിലുള്ള മത്സ്യം പോലും പലപ്പോഴും ഇവർക്ക് കിട്ടാറില്ല എന്നുള്ളതാണ് വാസ്തവം. അതേ സമയത്ത് തന്നെ കരിഞ്ചന്തയിൽ വൻ വിലയ്ക്കാണ് മണ്ണെണ്ണ ഇപ്പോൾ ഇവർ വാങ്ങേണ്ടി വരുന്നത്. ഇതും ഇവരെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ഈ വർഷം ജനുവരിയിൽ നാൽപ്പത്തിരണ്ട് രൂപയായിരുന്ന മണ്ണെണ്ണയ്ക്ക് ഇപ്പോൾ എൺപത്തിയൊന്ന് രൂപയായി മാറിയിട്ടുണ്ട്. പൊതുവിപണിയിൽ നൂറ്റി ഇരുപത്തിയാറ് രൂപയാണ് മണ്ണെണ്ണയ്ക്ക് വില. മത്സ്യബന്ധനത്തിന് പോകുന്നത് ഇതുകൊണ്ട് തന്നെ വലിയൊരു പ്രതിസന്ധിയായി മാറുകയാണ്. വലിയ നഷ്ടമാണ് തങ്ങൾ മത്സ്യത്തൊഴിലാളികളായി തുടരുന്നതോടെ ഉണ്ടാകുന്നത് എന്നതാണ് ഏറ്റവും വലിയ സങ്കടം. അത് മാത്രവുമല്ല, ഇത്തരത്തിൽ മണ്ണെണ്ണയ്ക്ക് ഡിമാൻഡ് കൂടുകയാണ് എന്നറിയുന്നത് കൊണ്ട് തന്നെ സർക്കാരിൽ നിന്ന് മണ്ണെണ്ണ ലഭ്യമാകുന്നില്ല എന്നറിഞ്ഞത് കൊണ്ട് തന്നെ ഈ അവസരം മുതലെടുത്ത മറ്റൊരു വിഭാഗവും മറുവശത്തുണ്ട്. അതായത് തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് അനിയന്ത്രിതമായി കൃത്യമായ രേഖകൾ പോലും ഇല്ലാതെ മണ്ണെണ്ണ കടത്തി ലക്ഷങ്ങളുടെ നേട്ടം കൊയ്യുന്ന ഒരു സംഘം വളർന്നു വരുന്ന ഒരു കാലഘട്ടം കൂടെയാണ് ഇത്. ഒരാഴ്ചയിൽ തന്നെ നാലും അഞ്ചും കേസുകളാണ് ഇത്തരത്തിൽ അനിയന്ത്രിതമായി മണ്ണെണ്ണ കടത്തിയതിന്റെ പേരിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രവുമല്ല, എത്ര ശ്രമിച്ചിട്ടും കാര്യങ്ങൾ ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ സ്വാഭാവികമായി കേരളത്തിൽ കർഷകരുടെ എണ്ണം കുറഞ്ഞതുപോലെ മത്സ്യത്തൊഴിലാളികളുടെയും എണ്ണം കുറയാനുള്ള സാധ്യതകളാണ് ഈ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ജീവിക്കാനുള്ള മാർഗമായിട്ടാണ് എല്ലാവരും ഓരോ ജോലിയും തിരഞ്ഞെടുക്കുന്നത്. ആ മാർഗത്തിൽ തുടരുമ്പോൾ ജീവിതം ദുസ്സഹമായി തന്നെ തുടരുകയാണെങ്കിൽ അവർ അത് മാറ്റി ചിന്തിക്കും, മറ്റു ജോലിയിലേക്ക് കടക്കും. ഇന്ന് നാം കൃഷിക്കാരുടെ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ. കർഷകർക്കായുള്ള സഹായങ്ങളും പരിഗണനയും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കുറഞ്ഞതോടെ പല കർഷക ആത്മഹത്യകളും ഉണ്ടായി. കർഷക ആത്മഹത്യകൾ കൂടുന്നതും പട്ടിണി കൂടുന്നതും ഒക്കെ തന്നെ പിന്നീട് കർഷകർ കൃഷിയിൽ നിന്ന് പിന്മാറാനുള്ള കാരണമായി മാറി. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സകലമാന സാധനങ്ങളും അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിക്കുന്നതാണ്. നമുക്ക് ഇപ്പോൾ ഒരു വെള്ളം കുടിക്കണമെങ്കിൽ പോലും വെള്ളം പോലും കുപ്പിവെള്ളം പോലും നമ്മൾ അന്യ സംസ്ഥാനത്തെ ആശ്രയിച്ച് എത്തിക്കുന്നവരായി മാറിയിരിക്കുകയാണ്.
ഈ ഒരു രീതിയിലേക്ക് മത്സ്യത്തൊഴിലാളികൾക്ക് അവഗണനയും ഇതുപോലുള്ള പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ മത്സ്യബന്ധനത്തിന്റെ കാര്യത്തിലും ഈ ഒരു രീതി തന്നെ സമാനമായി മാറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് ഫ്രഷ് മീൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മീൻ കിട്ടാറുണ്ട്. പക്ഷേ ഇങ്ങനെ മത്സ്യത്തൊഴിലാളികൾ വലിയ ബുദ്ധിമുട്ട് നേരിട്ടുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾ കുറയുമ്പോൾ അത് സ്വാഭാവികമായി നമ്മുടെ സംസ്ഥാനത്ത് മത്സ്യം കൃത്യമായിട്ടുള്ള നല്ല മത്സ്യം കിട്ടാനുള്ള സാധ്യത കുറയും. അത് മാത്രവുമായിരിക്കില്ല, അന്യസംസ്ഥാനങ്ങളെ നമ്മൾ മത്സ്യത്തിന് വേണ്ടി ആശ്രയിക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായി മത്സ്യത്തിന് നമ്മൾ ഇപ്പോൾ കൊടുക്കുന്നതിന്റെ ഇരട്ടി തുക കൊടുത്താൽ പോലും മത്സ്യം കിട്ടാതാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്താനുള്ള സാധ്യതയുണ്ട്.